മലിനമായ മാനവ മനസ്സിനെ മാധുര്യമൂർന്ന മലർവാടിയാക്കിയ പുണ്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി Jalaliyya Majlis സംഘടിപ്പിക്കുന്ന മീലാദ് പ്രോഗ്രാമും മാസാന്ത ജലാലിയ റാത്തീബിന്റെ മൂന്നാമത് വാർഷികവും ഭീമനാട് പള്ളിപ്പടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
ഹബീബിനുള്ള പ്രണയത്തിന്റെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഹൃദയാന്തരികമായിട്ടുള്ള അനർഘമായ സുന്ദര നിമിഷം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വിശുദ്ധ ഖുർആനിക തിരുവാക്യത്താൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
شهرا وحولا ألف ألف على الرسول المعلى.
جددوا إيمانكم فثبتوه نوروا قلوبكم بالحق قولا. صلوات
الكريم شهرا وحولا ألف ألف على الرسول المعلى.
وحدوا ربكم من كل أنداد فانفوا بلا إله ثبت إلا الله. صلوات الكريم
شهرا وحولا ألف ألف على الرسول المعلى.
وابتأ الحضار إليه الوسيلة بشتى من طرق فانجأوا إلى الله. صلوات الكريم
شهرا وحولا ألف ألف على الرسول المعلى.
وابتأ الحضار إليه الوسيلة بشتى من طرق فانجأوا إلى الله. صلوات الكريم
شهرا وحولا ألف ألف على الرسول المعلى. إلهي أسأل اللهم ربي يا رسول الله بتقويم لساني يا إلهي يا حبيب الله.
صلاة الله سلام الله على thwaha رسول الله. صلاة الله سلام الله
ഹബീബില്ലാ.
എല്ലാവരും ഉറക്കനെ ചെല്ലണം കേട്ടോ. റസൂലുള്ളാഹിന്റെ പരിശുദ്ധ ജന്മദിനം കൊണ്ട് അനുഗ്രഹിച്ച മാസമാണ് റബീഉൽ അവ്വൽ അവസാനിക്കാൻ പോവുകയാണ്. നമ്മൾക്ക് നമ്മുടെ മുത്തിന് കൊടുക്കാനുള്ളത് ഈ സ്വലാത്തുകളൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? നേരിട്ട് ഹബീബിനെ കാണാൻ, ഖിദ്മത്ത് ചെയ്യാൻ അവസരം നമ്മൾക്കൊന്നും ലഭിച്ചിട്ടില്ല. അത് അള്ളാന്റെ സ്വഹാബാക്കൾക്ക് അള്ളാഹു താല കൊടുത്ത വല്ലാത്തൊരു അനുഗ്രഹം തന്നെയാണ്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളിൽ പെടാൻ മൂസാ നബി അലൈഹി സ്വലാം വരെ ആഗ്രഹിച്ചതാണ്. മൂസാ നബിക്ക് കിട്ടാത്ത വലിയൊരു ഭാഗ്യം അള്ളാഹു നമ്മൾക്ക് തന്നിട്ടുണ്ട്. അപ്പോ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഇരുന്നു കൊണ്ട് നമ്മളെ കാണുന്നുണ്ട്. എൻ്റെ ഉമ്മത്തിങ്ങൾ ജലാലിയ മജ്ലിസിലൂടെ എനിക്കിതാ സലാം പറയുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, മദ്ഹുകൾ പറയുന്നു, പാടുന്നു, അതിനുവേണ്ടി വേദി സംഘടിപ്പിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ, മുത്ത് റസൂലുള്ളാഹിനെ തൃപ്തിപ്പെടുത്തണം, അതാണ് നമ്മളെ ഉദ്ദേശം. അതിലൂടെ ഹബീബിന്റെ ശഫാഅത്ത് ലഭിച്ച് എല്ലാ പ്രതിസന്ധികളും മറികടന്ന് മരണസമയത്ത് അസ്രായിൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ വരുമ്പോൾ അവസാന വാക്ക് നമ്മളെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാവണം. അത് കഴിഞ്ഞ് ഖബറിൽ നമ്മൾക്ക് രക്ഷ വേണം. ആരോരും കൂട്ടിനില്ലാത്ത നേരിട്ട് കൂരാ കൂരിരുട്ടായ ഖബറിൽ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് കൊണ്ട് നമ്മൾക്ക് ആശ്വാസം ലഭിക്കണം. അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെടണം. ഈ നിയത്തോടുകൂടെ ഉറക്കനെ ചൊല്ലുക. സിറാത്ത് കടന്ന് ഹബീബിന്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ നമ്മൾക്ക് നമ്മൾ ഇന്ന് ആരൊക്കെ മൺമറഞ്ഞു പോയിട്ടുണ്ടോ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഏറെ ആദരണീയായിട്ടുള്ള നമ്മുടെ തങ്ങൾ, അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള വ്യക്തിത്വങ്ങൾ, മൗല്യന്മാര്, മറ്റ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഈ കൊട്ടപ്പാടം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഈ 15-ാം വാർഡ് മെമ്പർ കൂടിയാണ്. തങ്ങളെ ഞാനൊരു 3-4 കൊല്ലമായിട്ട് എനിക്ക് തങ്ങളെ പരിചയമുണ്ട്. ഞാനിവിടെ തങ്ങൾ വന്നതിൻ്റെ അപ്പുറത്തെ ഒരു ബിൽഡിങ്ങിലായിരുന്നു. അദ്ദേഹത്തെ കണ്ടത് മുതലേ എനിക്കെന്തോ അറിയില്ല, കാരണം ഞാൻ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇമ്മനാട് അറിയാം എല്ലാവർക്കും. പക്ഷെ ഞാൻ തങ്ങളെ കേട്ട മുതൽ എനിക്കതിന് ഒരുപാട് പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ തങ്ങളോട് പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഇന്നൊരു ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അത് ചെയ്തു തരുമോ, അതിനെന്താ ഞാൻ പറയാം എവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനിപ്പോൾ എന്നെ സഹായിക്കാൻ മുസ്തഫ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടോ മുസ്തഫ? ഉണ്ട്. മുസ്തഫ എനിക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഇത് നിങ്ങളെ മൂന്നാം വാർഷികമല്ലേ? ഈ മൂന്നാം വാർഷികത്തിന് എന്നെ രാവിലെ വരാൻ പറഞ്ഞതാണ്, പക്ഷെ എനിക്ക് തിരക്ക് കാരണം വരാൻ പറ്റിയിട്ടില്ല. എന്നാലും എനിക്കത് പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കുറച്ച് കഴിഞ്ഞ് MLA വരേണ്ട സ്കൂളിൽ ആ പരിപാടിക്കും പോകണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്തായാലും ഇവിടെ എത്തണം, ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ഓടിയെത്തിയത്. എന്തായാലും ഈ മൂന്നാം വാർഷികത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരെയാണ്. തങ്ങൾക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഈ നമ്മുടെ ഈ നാട്ടിൽ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷം, വൈകിയാണെങ്കിലും എത്തി, വലിയ സന്തോഷം.
നമ്മുടെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾ ഇവിടെ അടുത്ത് താമസിക്കുന്നവരുണ്ട്. വളരെയധികം ഐക്യത്തിലും സന്തോഷത്തിലുമായിട്ട് പോകുന്നുണ്ട്. ഈ ഐക്യം എന്നും അള്ളാഹു തആല നിലനിർത്തി തരട്ടെ. പ്രിയപ്പെട്ട തങ്ങളവരുടെ സുഹൃത്ത് ഉണ്ണി പെരിന്തൽമണ്ണ ഇവിടെ വന്നിട്ടുണ്ട്. വേദിയിലേക്ക് വരാൻ പറയും. അപ്പം അദ്ദേഹം ഒരു ഗാനം ഇവിടെ ഈ സദസ്സിൽ ആലപിക്കും.
പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, നമ്മൾ ഈ സദസ്സ് വല്ലാത്തൊരു റാഹത്ത് തോന്നുന്നുണ്ട്. രാവിലെ നമ്മൾ ഒരു 9:45 സാദാത്യങ്ങൾ ഉസ്താദുമാരൊക്കെ നേതൃത്വത്തിൽ നമ്മൾ ആരംഭിച്ചു. അൽഹംദുലില്ലാ, അപ്പോൾ ഭക്ഷണം കഴിച്ചൊക്കെ റാഹത്തായിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾക്കിതിൻ്റെ ഇടയിൽ വല്ലാത്തൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഞാനൊക്കെ ഒരുപാട് കാലം മുമ്പ് തന്നെ ചെറുപ്പം മുതൽക്കന്നെ പരിചയമുള്ള എൻ്റെ ഒറ്റ സുഹൃത്താണ് ഉണ്ണി പെരിന്തൽമണ്ണ എന്ന പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഒരു കലാകാരനൊക്കെയാണ്. പക്ഷേ അദ്ദേഹത്തിന് വീരാനോലി അപ്പാപ്പൻ്റെ പാട്ട്, അതുപോലെ തന്നെ നമ്മളെ മധുഗാനങ്ങൾ, ഇതൊക്കെ വളരെ റാഹത്തായിട്ട് പാടാൻ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊക്കെ ഇങ്ങനെ പാടിത്തരും. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരിതാണ്. അള്ളാഹു താല ഹിദായത്ത് എന്ന അനുഗ്രഹം കൊടുക്കട്ടെ. എല്ലാവരും ആമീൻ പറയും.
അവരുടെ കുടുംബമൊക്കെ നമ്മളായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ നമ്മളെ ഇടയിൽ ഒരു മതസൗഹാർദ്ദം അള്ളാഹു എന്നും നിലനിർത്തി തരട്ടെ. നമ്മളെ ചുറ്റുപാടിൽ ഇതര മതസ്ഥരായിട്ടുള്ള ധാരാളം സഹോദരി സഹോദരന്മാരുണ്ട്. നമ്മൾക്ക് ഒന്നായിട്ട് കൈകോർത്ത് റാഹത്തോടെ അവരുടെ കുട്ടികൾ മക്കൾ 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 അങ്ങനെ തന്നെ പോകണം. അതിൻ്റെ ഇടയിൽ ആരെന്ത് ഫിത്തനുണ്ടാക്കാൻ ശ്രമിച്ചാലും അള്ളാഹു അവരെ ഒറ്റപ്പെടുത്തട്ടെ. നമ്മൾക്കിതാണ് നമ്മളെ മുൻഗാമികളായി നമ്മൾക്ക് കാണിച്ചു തന്ന മാതൃകയാണ്. അപ്പോൾ ഈ നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഉണ്ണി പെരിന്തൽമണ്ണയെ നമ്മൾ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്. ഒരു നല്ലൊരു ഗാനം അദ്ദേഹം ആലപിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, മതസൗഹാർദ്ദത്തിൻ്റെ പുഷ്പിത നഗരമാണ് നമ്മുടെ കേരളം, പ്രത്യേകിച്ചും മലപ്പുറം ജില്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൽ, ഈ കലുഷിതമായ കാലഘട്ടം എന്ന് പറയാം, ഇങ്ങനെ കൊടിയോ വർണ്ണമോ വർഗമോ വ്യത്യാസമൊന്നുമില്ലാതെ പടച്ചതമ്പുരാൻ്റെ സൃഷ്ടികളാണ് എല്ലാ ജീവജാലങ്ങളും എല്ലാ ചരാചരങ്ങളും എല്ലാ മനുഷ്യരും. എല്ലാവർക്കും ഒരേ തുല്യത അവകാശപ്പെടുന്ന ഒരു മഹത്തരമായ ഒരു സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരാഘോഷമാണ് റബീഉൽ അവ്വൽ അല്ലെങ്കിൽ നബിദിനം. അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ ഇവിടെ പ്രത്യേകിച്ച് ദൈവികമായ സന്നിധി ഈ വേളയിൽ എളിയ സഹോദരന്, എളിയ കലാകാരന് ഇവിടെ ഒരവസരം തന്നിരിക്കുകയാണ് ആദരണീയനായ നമ്മുടെ ജാഗ്രതങ്ങളൊന്നും ഒരിക്കലും പേര് പറയാൻ എനിക്ക് അവകാശമല്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹവും ആ വലിയൊരു മനസ്സിന് ഒരായിരം നന്ദി അറിയിക്കുന്നതോടൊപ്പം സ്നേഹത്തിൻ്റെ കയ്യൊപ്പായി ഇത് സ്വീകരിച്ച് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിലും ഈ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന, മുറുകെ പിടിക്കുന്ന ഈ മഹത് വ്യക്തികൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരായിരം നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ ക്ഷണം സ്വീകരിച്ച് ആദരവോടുകൂടി ഞാനിവിടെ സമർപ്പിക്കുകയാണ്. സുബ്ഹാനക ലാ മലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. മാനസം തേങ്ങുറുക്കുയിലും പിന്നെ സുജൂതിയിലും മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാര പായലും. മാനസം തേങ്ങുറുക്കുയിലും പിന്നെ സുജൂതിയിലും മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാര പായലും. എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ, എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിന്നായിരവോതും ഞാൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ഞാനെന്ന ഭാവത്താൽ കൽബിൽ കേറി ഇബിലിസ്, ഞാനാമതില്ലാതെ കാട്ടിപ്പോയി പല നാമുസ്. ഞാനെന്ന ഭാവത്താൽ കൽബിൽ കേറി ഇബിലിസ്, ഞാനാമതില്ലാതെ കാട്ടിപ്പോയി പല നാമുസ്. ഓരോരോ കാലാടി കബറിലേക്കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണേ നീ ഓശാരം, അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താനം.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ദോജഹ രാജാ ശരപൊളി റോജാ,
ദോജഹ രാജാ ശരഫൊളി റോജ,
ദോജഹ രാജാ ശരപൊളി റോജാ,
ദോജഹ രാജാ ശരഫൊളി റോജ.
നൂറ് തഹൂരേദം,
നൂറ് തഹൂരേദം,
നൂറ് തഹൂരേദം,
നൂറ് തഹൂരേദം.
പൊന്നജിമീറിൽ പൂത്തുവിടർന്ന,
പൊന്നജിമീരിൽ പൂത്തുവിടർന്ന
ഒരീബ് നവാസീതം. ഹോജ ഹോജ പൂമലരേ,
ദിക്കജ്മീരിൽ തേൻ മലരേ, ഹോജ ഹോജ പൂമലരേ, ദിക്കജ്മീരിൽ തേൻ മലരേ, ഹോജ
ഹോജ പൂമലരേ,
ദിക്കജ്മീരിൽ തേൻ മലരേ, ഹോജ ഹോജ പൂമലരേ, ദിക്കജ്മീരിൽ തേൻ മലരേ.
ദോജഹ രാജ ശരപൊളി റോജ,
ദോജഹ രാജ ശരഫൊളി റോജ,
ദോജഹ രാജ ശരപൊളി റോജ,
ദോജഹ രാജ ശരഫൊളി റോജ.
നൂറ് തഹൂരേദം,
നൂറ് തഹൂരേദം.
പൊന്നജ്മീരിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്ന
ഒരേ നവാസീതം. ഹോജ ഹോജ പൂമലരേ, ദിക്കജ്മീരിൽ തേൻമലരേ,
ഹോജ ഹോജ പൂമലരേ, ദിക്കജ്മീരിൽ തേൻമലരേ, ഹോജ ഹോജ പൂമലരേ, ദിക്കജ്മീരിൽ തേൻമലരേ.
ബുലാലോ യാ ഖ്വാജ, ബുലാലോ യാ ഖ്വാജ,
ബുലാലോ യാ ഖ്വാജ, ബുലാലോ യാ ഖ്വാജ,
ബുലാലോ യാ ഖ്വാജ,
ബുലാലോ യാ ഖ്വാജ, ബുലാലോ യാ ഖ്വാജ, ബുലാലോ യാ ഖ്വാജ.
दुनियादारी भूल गया मैं अल्लाह की मस्ती में,
अल्लाह की मस्ती में, अल्लाह की मस्ती में।
जान सा चलता फिरता हूँ मैं अपने मुहीन की बस्ती में,
अपने मुईन की मस्ती में, अपने मुईन की मस्ती में।
दुनियादारी भूल गया मैं अल्लाह की मस्ती में,
अल्लाह की मस्ती में, अल्लाह की मस्ती में।
जान से चलता फिरता हूँ मैं अपने मुहीन की मस्ती में,
अपने मुईन की मस्ती।
में, अपने मुईन की मस्ती में।
जिक्र नबी है इश्क़ पीर है, जिक्र नबी है इश्क़ पीर है, हर पल मेरे संग।
ख्वाजा ख्वाजा പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ.
रोजह राजा शरफुली रोजा,
റോജ രാജ ശറഫൊളി റോജ,
रोजह राजा शरफुली रोजा,
റോജ രാജ ശറഫൊളി റോജ.
नूर तहूरे दम,
നൂർ തഹൂരേ ദം,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്ന
ഒരേ നവാസേതം.
ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ.
ഖ്വാജ
ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ.
दुनियादारी भूल गया मैं अल्लाह की मस्ती में,
अल्लाह की मस्ती में, अल्लाह की मस्ती में।
चांद सवेरे हो जाके सबको से दामन भरना है,
उसे दामन भरना है, उसे दामन भरना है।
मेरे इतबा देख के अच्छे, मेरे इतबा देख के अच्छे अच्छे हम।
होंगे ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ.
रोजह राजा शरफुली रोजा,
റോജ രാജ ശറഫൊളി റോജ,
रोजह राजा शरफुली रोजा,
റോജ രാജ ശറഫൊളി റോജ.
നൂർ തഹൂരേ ദം,
നൂർ തഹൂരേ ദം,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്ന
ഒരേ നവാസിദം.
ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ.
മേരെ ഖ്വാജ
പൂമലരേ, കശ്മീരിൽ തേൻ മലരേ.
മേരെ മൗലാ
ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ.
ഖ്വാജ
ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ ഖ്വാജ പൂമലരേ, കശ്മീരിൽ തേൻ മലരേ. ഖ്വാജ लो या ख्वाजा, बुला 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 लो या ख्वाजा।
വലിയ സന്തോഷത്തോടെ ഇടപെടുകയാണ് ആമിനയും പൊന്നുമോനായ മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം. ദിവസങ്ങൾ അങ്ങനെ നീങ്ങിപ്പോയി. അല്പ ദിവസം കഴിഞ്ഞിട്ട് മഹദിയായ ആമിന റളിയല്ലാഹു അൻഹ ആങ്ങളമാരോട് സമ്മതം ചോദിക്കുകയാണ്, എന്റെ പൊന്നുമോനെ ഞാൻ കൊണ്ടുപോവട്ടെ? പൊന്നുമോനെ കൊണ്ടുപോവരുതെന്ന് ആങ്ങളമാരും പറയാണ്. നിങ്ങളോടും അങ്ങനെ പറയാറില്ലേ ആങ്ങളമാർ? മക്കളെ ഇപ്പൊ കൊണ്ടുപോവണ്ട, നീ വേണമെങ്കിൽ പൊയ്ക്കോ എന്ന് ആമിനയോട് പറയാണ്. പക്ഷേ കൂട്ടാക്കുന്നില്ല. എന്റെ വാപ്പാക്ക് പൊന്നുമോനെ കാണാത്തതിൽ വല്ലാത്ത വിഷമകരമാകും എന്നവിടുന്ന് ആമിന റളിയല്ലാഹു അൻഹ ആങ്ങളമാരോട് പറയുകയാണ്. നിങ്ങൾക്ക് എന്റെ തറവാട്ടിലേക്ക് വന്ന ഒരു രംഗം കാണാം. എന്റെ തറവാട്ടിൽ വന്നാൽ കാണുന്ന രംഗം അറിയാം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരത്തെ രണ്ടു നേരം എന്റെ വാപ്പ എന്ത് ചെയ്യാ, ഒരു സ്കൂട്ടി ഉണ്ട്. ആ സ്കൂട്ടിമ്മ ജ്യേഷ്ഠന്റെ കൊടുക്കും എന്റെ കൊടുക്കും വരും. വരുമ്പോഴൊക്കെ ഏതെങ്കിലും ഒരു മാണിക്കക്കല്ല് പുകലുണ്ടാവും, തറവാട്ടിലത്തെ ഏതെങ്കിലും പേരക്കുട്ടി ഉണ്ടാവും. എന്നിട്ട് ആ കുട്ടിയും കണ്ടാ വരിക. വല്യാപ്പാർക്ക് കുട്ടികളോടുള്ള സ്നേഹം എത്രത്തോളം അത് അന്നുണ്ട്. ആമിന പറയാണ്, കുട്ടിനെ കൊണ്ടോണം, കൊണ്ടോയില്ലെങ്കിൽ വല്യപ്പാക്ക് വിഷമാകും.
അറിയാത്തതില്ലല്ലോ റഹ്മാനെ, നീയാണ് ഉന്നതനായ ഡോക്ടർ അല്ലാ, നിനക്കറിയാത്ത മരുന്നില്ല, ചികിത്സയില്ല. എന്ത് അസുഖമാണെങ്കിലും ഈ മജ്ലിസിൽ നടന്ന പുണ്യങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ശിഫയാക്കണേ അല്ലാ. ഇവിടെ ഒരുപാട് സാലിഹീങ്ങൾ അല്ലാ ആമീൻ പറയുന്നുണ്ട്, അതിന് ഇജാബത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇത്രയും നേരം ഞങ്ങൾ ഫാത്തിഹ ഓതിയ മഹാന്മാരൊക്കെ ബർക്കത്ത് ഈ മജ്ലിസിൽ നൽകണേ അല്ലാ. അവരൊക്കെ ഹഖ്ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ദുആക്കുന്ന ഇജാബത്ത് നൽകണേ അല്ലാ. ഒരുപാട് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, എടുത്തെടുത്ത് പറയാൻ സമയം അനുവദനീയമെങ്കിലും ഞങ്ങളെ കൽബ് നീ കാണുന്നവനാണ്. ശാരീരിക മാനസിക സാമ്പത്തിക പൈശാചികമായ ബുദ്ധിമുട്ട് വിഷമങ്ങൾ തീർക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിലേക്ക് സഹായിച്ച ഒരുപാട് സുമനസ്സുകളുണ്ട്. ഇവിടെ എത്തിപ്പെട്ട പല ദൂരദിക്കിൽ നിന്നും വന്നണഞ്ഞവരുണ്ട്. പുണ്യം കരസ്ഥമാക്കാൻ വേണ്ടിയാണ്, ഹബീബിനോടുള്ള മുഹബ്ബത്ത് കൊണ്ടാണ് റഹ്മാൻ, നിന്റെ മഹാന്മാരോടുള്ള ഇഷ്ടം കൊണ്ടാണ് അല്ലാ. അല്ലാഹുവേ, അത് കാരണമായി നീ ഞങ്ങളെയും ഇഷ്ടപ്പെടണേ അല്ലാ, നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റണേ അല്ലാ, കടമില്ലാതെ ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. പൈശാചികമായ ശർറിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണേ റഹ്മാനെ. സിഹ്റുണ്ടെങ്കിൽ ബാത്തിലാക്കണേ അല്ലാ. കണ്ണേർ, കൈവിഷമില്ല, പേടി, വെപ്രാളം, ബേജാർ, ജിന്നിന്റെയും ശൈത്താന്റെയും മനുഷ്യന്മാരുടെ ളുൽമ് ഫിത്ന ഫസാദിൽ നിന്നും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ.
പ്രവാസ ലോകത്തുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്ക് എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റി ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഇവിടെ കൂടിയ സാദാത്യങ്ങളെ പ്രത്യേകിച്ച് എന്റെ ബഹുവന്റെ പിതാവിന്റെ ഒക്കെ ഈ സാന്നിധ്യം കൊണ്ട് ഈ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഉമ്മ അകത്തുണ്ട് റഹ്മാനെ, ഉമ്മാന്റെ ബർക്കത്ത് കൊണ്ട് നീ ഈ ദുആനെ കബൂലാക്കി ഇജാബത്ത് നൽകണേ റഹ്മാനെ. പ്രായമായ ഞങ്ങൾ ഉമ്മമാര് വീട്ടിലുണ്ട്, ഈ മജ്ലിസിൽ കൂടിയിട്ടുണ്ട്. എല്ലാ ക്ഷീണവും കുഴക്കമൊക്കെ മാറ്റി കൊടുക്കണേ റഹ്മാനെ. മാരകമായ അസുഖങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കിടപ്പിലാകുന്നതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അസുഖം ബാധിച്ച് ഞങ്ങൾ കിടപ്പിലായാൽ ഞങ്ങളെ പരിപാലിക്കാൻ 2 ദിവസം അല്ലെങ്കിൽ 2 മാസം 2 വർഷമൊക്കെ ഞങ്ങളെ മക്കളുണ്ടാവും. പക്ഷേ കൂടുതലായാൽ അവർക്കും അതൊരു പ്രയാസമാവും. ഞങ്ങളോട് സ്നേഹം മാറി വെറുപ്പാവുന്ന അവസ്ഥയുണ്ടാകും. അള്ളാഹു ഇതൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് വരെ പ്രാർത്ഥിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നുണ്ട്, പലതും ഞങ്ങൾ കാണുന്നുണ്ട് റഹ്മാനെ. അത്തരത്തിൽ കിടപ്പിലാവാതെ കാക്കണേ അല്ലാ. ഇവിടെ കൂടിയവർ മാത്രമല്ല അള്ളാഹുവേ, രാജ്യത്തിന്റെ പല ഭാഗത്തും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ. നിന്റെ പരിശുദ്ധമായ സലാമത്ത് നൽകണേ അല്ലാ. മദീനയുടെ മണവാളൻ ലോകത്തിന്റെ രാജകുമാരൻ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മജ്ലിസ് കാണുന്നുണ്ടാവുമല്ലോ റബ്ബേ. മുത്ത് റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ മജ്ലിസ് സംഘടിപ്പിച്ചത്. അല്ലാഹുവേ, ഹബീബിനെ തൃപ്തിപ്പെടുത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഒരിക്കലും ഹബീബിനെ വിഷമിപ്പിക്കേണ്ട രൂപത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നതിനെ തൊട്ട് കാക്കണേ റബ്ബേ. മുത്ത് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് നൽകണേ അല്ലാ. ആദരവായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വഫാത്തിന്റെ സമയത്ത് പോലും അല്ലാഹുവേ ഞങ്ങളെ കുറിച്ചാണ് ഓർത്തത്, എന്റെ ഉമ്മത്തീങ്ങളുടെ സക്രാത്തുൽ മൗത്തിനെ കുറിച്ചാണ് ഓർത്തത്. പടച്ചവനെ, അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ, ഒരുപാട് സ്വലാത്ത് ചൊല്ലാൻ, അതിലൂടെ ഹബീബിന്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബിനെ ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഞങ്ങൾക്ക് മനാമിൽ ഒന്ന് കാണിക്കണേ അല്ലാ. ഹബീബിനെ കാണാതെ ഞങ്ങളെ ഈ ലോകത്ത് നിന്ന് നീ അള്ളാഹു എടുക്കല്ല റബ്ബേ. മുത്തു റസൂലുള്ളാഹിനെ കണ്ട് അള്ളാഹു ഒരിക്കലും അത് മറക്കാതെ ഞങ്ങളുടെ ഓർമ്മയിൽ തന്നെ നിർത്തിയിട്ട് ഖബറിൽ മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം ഇതാരാണെന്ന് ചോദിച്ച് ഹബീബിന്റെ ഫോട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ആർജവത്തോടെ സന്തോഷത്തോടെ ഇതിന്റെ ഹബീബാണെന്ന് പറയാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, മഹ്ശറിൽ മുത്ത് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് നൽകണേ റഹ്മാനെ. കത്തിക്കാളുന്ന നരകം ഞങ്ങൾക്കെല്ലാം ഹറാമാക്കണേ അല്ലാ. സ്വർഗം വുജൂബാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരെയും അവിടെ എത്തുമ്പോൾ അല്ലാഹുവേ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ.